മലയാളി പ്രേക്ഷകർ ഇത്രയധികം കാത്തിരുന്ന മറ്റൊരു പരമ്പര ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. കേൾക്കാൻ കാത്തിരിക്കുന്ന ആ വാർത്ത ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. പലരും ഇനിയും ഉണ്ടാകില്ല എന്ന് കരുതിയ സാന്ത്വനം പരമ്പരയുടെ രണ്ടാം ഭാഗം ഉടൻ വരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചാനൽ തന്നെയാണ് പരമ്പരയുടെ പ്രമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സീരിയൽ ചരിത്രത്തിൽ തന്നെ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച സ്വീകരണം ലഭിച്ച സീരിയലായിരുന്നു സാന്ത്വനം. തമിഴിലെ പാണ്ഡ്യ സ്റ്റോഴ്സ് എന്ന സീരിയലിന്റെ മലയാളം വേർഷൻ ആയിരുന്നെങ്കിലും മലയാളത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ പരമ്പരയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. സീരിയൽ അവസാനിച്ച് നാല് മാസങ്ങൾക്ക് ശേഷമാണ് ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്, സാന്ത്വനം പരമ്പരയുടെ രണ്ടാം ഭാഗം വരുന്നു എന്നത്. ആദിത്യൻ സംവിധാനം ചെയ്തിരുന്ന പരമ്പര അദ്ദേഹത്തിന്റെ മരണത്തോടെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. ചിപ്പി രഞ്ജിത്ത് നിർമ്മിച്ച സീരിയലിലെ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകർക്ക് തങ്ങളുടെ വീട്ടിലുള്ളവരെ പോലെ തന്നെയായിരുന്നു. പരമ്പരയിലെ ശിവാഞ്ജലി ജോഡികളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. സഹോദര സ്നേഹത്തെക്കുറിച്ചും കുടുംബ ബന്ധത്തെക്കുറിച്ചും പറഞ്ഞ സീരിയൽ പ്രായഭേദമന്യേ എല്ലാ ജനങ്ങളും ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്നു. മറ്റു പരമ്പരകളെ പോലെ തന്നെ അമിതമായ മേക്കപ്പോ അതുമല്ല അമ്മായിമ്മ പോര് നാത്തൂൻ പോര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഈ പരമ്പരയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ പരമ്പരയ്ക്ക് ഇത്രയും അധികം ആരാധകർ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. പരമ്പര അവസാനിച്ചതിന് ശേഷം സാന്ത്വനം ടീമിലുള്ളവരെല്ലാം ഒരിക്കൽ ഒന്നിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. സാന്ത്വനം ടു വരുന്നുണ്ടോ, സാന്ത്വനം ടു എടുക്കുമോ, ഒരുപാട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അന്ന് ഒരുപാട് കമൻറ്റുകളും ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. അതിനെല്ലാമുള്ള മറുപടിയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന പ്രമോ. രണ്ട് കുടുംബങ്ങളുടെ കഥയാണ് പറയുന്നത് എന്നതിനപ്പുറം മറ്റു ഹിന്റുകൾ ഒന്നും തന്നിട്ടില്ല. പുറമേ അകന്നും അകമേ അടുത്തും സാന്ത്വനം ടു ഉടൻ വരുന്നു എന്നാണ് ക്യാപ്ഷൻ. ഈ മാസം അവസാനത്തോടെ എത്തും, അല്ലെങ്കിൽ ജൂൺ മാസം ഫസ്റ്റ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാന്ത്വനത്തിന്റെ ആദ്യ ഭാഗം അവസാനിച്ചിടത്തുമായിരിക്കുമോ അതിന്റെ തുടർച്ച എന്നാണ് രണ്ടാം ഭാഗം എന്ന് പലരും ചോദിക്കുന്നത്. പ്രമോയിലൊരു തറവാട് വീട് കാണിച്ചിട്ടുണ്ട്. ആ തറവാട് പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നതും ഭദ്രൻ എന്ന കഥാപാത്രത്തിന്റെ ശത്രുതയും എല്ലാം ആദ്യ സീസണിൽ പറഞ്ഞതായിരുന്നു. അവിടെയാണ് കണ്ണന്റെ പ്രണയം ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടതാകുമോ പുതിയ കഥ, പഴയ കഥാപാത്രങ്ങളെല്ലാം രണ്ടാം ഭാഗത്തിലുണ്ടാകുമോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിച്ചിരുന്നത്. എന്നാൽ ആ കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. പഴയ താരങ്ങൾ എല്ലാവരും ഈ പരമ്പരയിൽ ഉണ്ടായിരിക്കില്ല എന്നതാണ് സത്യം. പരമ്പരയിലെ പ്രധാന കഥാപാത്രമായിരുന്ന അപർണയെ അവതരിപ്പിച്ചിരുന്ന രക്ഷാരാജ് ഇനി മുതൽ സാന്ത്വനം പരമ്പരയിൽ ഉണ്ടായിരിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, രക്ഷാരാജ് ഇപ്പോൾ മറ്റൊരു പരമ്പരയിൽ അഭിനയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന് സാന്ത്വനം ടൂവിലേക്ക് എത്താൻ സാധിക്കില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അബിയുടെയും ജാനകിയുടെയും വീട് എന്നാണ് പരമ്പരയുടെ പേര്. ജാനകിയുടെയും അബിയുടെയും വീട് എന്നാണ് പരമ്പരയുടെ പേര്. ഉടൻ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിക്കുകയാണ് ഈ പരമ്പര. സീരിയൽ താരമായ യുവാകൃഷ്ണയാണ് രക്ഷാരാജിന്റെ നായകനായി ഈ പരമ്പരയിൽ വേഷമിടുന്നത്. പുതിയ ജോഡികളെ നിരവധി പ്രേക്ഷകരാണ് ആശംസിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും സാന്ത്വനം പരമ്പരയിലെ അപ്പുക്കിളിയായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പുവായി മറ്റൊരാളെയും സങ്കല്പിക്കാൻ കഴിയില്ല എന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്.
ഇനി ഞങ്ങളുടെ ശിവാഞ്ജലി ജോഡികളും അത് തന്നെ ആയിരിക്കുമോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ചോദ്യം വരുന്നത്. സാന്ത്വനത്തിലെ പഴയ താരങ്ങൾ എല്ലാവരും ഈ പരമ്പരയിലും ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ പരമ്പര മുൻപോട്ട് കാണാൻ ഞങ്ങൾക്ക് തോന്നുകയുള്ളൂ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് പലരും കമൻസുകൾ അറിയിക്കുന്നത്. പഴയ താരങ്ങളില്ലെങ്കിൽ പരമ്പര കാണില്ല എന്ന് പറയുന്നവരും ഈ കൂട്ടത്തിലുണ്ട്.